ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കൊല്ലത്ത് വീണ്ടും ചർച്ചയായി പാർവതി മിൽ. നാനോ ടെക്സ്റ്റൈൽ പാർക്ക് എന്ന എം പിയുടെ വാഗ്ദാനം പാലിച്ചില്ലെന്ന ആരോപണവുമായി തൊഴിലാളികൾ രംഗത്തെത്തി. മില്ല് തുറന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളി സംഘടനകൾ കാലങ്ങളായി നിരവധി പ്രതിഷേധ കൂട്ടായ്മകളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൊല്ലത്തെ പാർവതി മില്ല് അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ട് കഴിയുന്നു. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ടെക്സ്റ്റൈൽസ് കോർപ്പറേഷന്റെ ഭാഗമായിട്ടായിരുന്നു മില്ലിന്റെ പ്രവർത്തനം. പരാതി നിരവധിയായതോടെ മില്ല് തുറക്കുമെന്നും നാനോ ടെക്സ്റ്റൈൽസ് പാർക്ക് സ്ഥാപിക്കും എന്ന എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ഉറപ്പ് പാലിച്ചില്ലെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
മുപ്പത്തിനാല് വർഷം സർവീസുള്ള ഒരു ജീവനക്കാരനാണ് ഞാൻ. പതിനയ്യായിരം രൂപയ്ക്ക് താഴെയുള്ള ശമ്പളമാണ് കിട്ടുന്നത്. മില്ലിൽ ഇതുവരെയും നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. ഉത്തരവാദിത്വം എല്ലാവർക്കും ഉള്ളതാണ്, കേന്ദ്ര ഗവൺമെൻറ് തൊട്ടിങ്ങോട്ടുള്ളവർക്കാണ്.
ഇപ്പം
പക്ഷേ മില്ല് തുറന്ന് പ്രവർത്തിക്കണം. മില്ല് തുറന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ജീവനക്കാർ പൂർണ്ണമായി സഹകരിക്കുന്നതാണ്,
നിങ്ങൾ തുറന്ന് പ്രവർത്തിച്ച് ഞങ്ങൾ പൂർണ്ണ സഹകരണം.
സഹകരിക്കുന്ന സഹകരണമുള്ളത്.
മില്ലിൽ അവശേഷിക്കുന്നത് മുപ്പതോളം തൊഴിലാളികൾ മാത്രം. മില്ല് തുറക്കുക അല്ലെങ്കിൽ അർഹമായ നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ തൊഴിലാളികളും തൊഴിലാളി സംഘടനകളും ഉന്നയിക്കുന്നത്. മില്ലിന്റെ സ്ഥലം തിരികെ സംസ്ഥാനത്തിന് കൈമാറണമെന്ന് പലവട്ടം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അനുകൂല നടപടി മാത്രം ഉണ്ടായില്ല. News bureau, Kollam.